സാറേ ഒന്ന് പറ.
കോടതി വാങ്ങുന്നത്
സാറേ,
വാങ്ങുന്നുണ്ടാണേ ഇത് കാക്കിനിയല്ലേ?
എന്നാ കേസ് എന്തുവാ? ഇല്ല.
ഞാൻ
സാറ് ബഹളം വെക്കാതെ.
പോലീസിന്റെ ഓരോരോ തോന്നിവാസങ്ങളെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. കൊല്ലം സ്വദേശി, അതായത് അജി, ഒരു 2013 അദ്ദേഹത്തിന് ഒരു വസ്തു സംബന്ധമായിട്ടൊരു കേസും വിഷയങ്ങളും ഉണ്ടായിരുന്നു. അത് അന്ന് സംസാരിച്ച് അവർ കോംപ്രമൈസിലെത്തി. 2025 ജനുവരിയിൽ അത് അവസാനിക്കുകയും ചെയ്തതാണ്. ഈ ബുധനാഴ്ച രാത്രി 12 മണിക്ക് അജിയെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി പോലീസുകാർ വീട്ടിൽ വന്നു. അതും കതവെ കൊട്ടി. ഇപ്പൊ വൈഫാന്ന് തോന്നി. അജി നേരത്തെ വീട്ടിൽ കിടന്നങ്ങ് ഉറങ്ങി. വൈഫ് വന്ന് നോക്കിയപ്പോൾ പോലീസുകാർ, വൈഫും കുഞ്ഞും കൂടെ വന്ന് നോക്കിയപ്പം കുഞ്ഞ് അച്ഛനെ വിളിക്കാൻ വേണ്ടി അങ്ങോട്ട് പോയി. എടുക്കുമ്പായ പോലീസ് തുറക്കടി കതവെന്നും പറഞ്ഞിട്ടായിരുന്നു. പിന്നീട് അവിടെ നടന്നതെല്ലാം തോന്നിവാസവും. സ്വന്തം മകളുടെ മുന്നിൽ വെച്ച് ഡ്രസ്സ് മാറാൻ, സാറേ ഞാൻ ഡ്രസ്സ് മാറിക്കോട്ടെ എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് നീ ഇവിടെ വെച്ച് മാറിയാൽ മതി, അതായത് അടിവസ്ത്രം വരെ കൈയിരിക്കുകയാണ്, നീ ഇവിടെ വെച്ച് മാറിയാൽ മതി, സ്വന്തം മകൾ തൊട്ടടുത്ത് നിൽക്കുകയാണ്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കണം, ഇവന്മാരൊക്കെ എന്താണ് നാടിന് വേണ്ടി ഉണ്ടാക്കാൻ പോകുന്നതെന്നുള്ള രീതിയിൽ ആരൊക്കെയോ ഇതിന്റെ ഇടയിൽ കളിച്ച് കുറെ പൈസയും മേടിച്ചിട്ട് എന്തോ തോന്നിവാസം കാണിക്കുന്ന പോലെ. എന്നിട്ടും പോലീസ് സ്റ്റേഷനിൽ ഹാജരാക്കിയത് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട്. ഓക്കെ, ഇത് സംബന്ധമായിട്ട് ന്യൂസിൽ വന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, നമുക്ക് എന്തായാലും ആ വീഡിയോയിൽ
സാറേ ഒന്ന് പറ.
കോടതി വാങ്ങുന്നത്
സാറേ,
വാങ്ങുന്നുണ്ടാണേ ഇത് കാക്കിനിയല്ലേ?
എന്നാ കേസ് എന്തുവാ? ഇല്ല.
ഞാൻ
സാറ് ബഹളം വെക്കാതെ.
SI Anoop എന്നാന്ന് തോന്നി ഇദ്ദേഹത്തിന്റെ പേരം. കാണിക്കുന്നത് ഒന്നാം തരം തോന്നിവാസം തന്നെ. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, ഒരു വീട്ടിൽ ചെന്നിട്ട് കാണിക്കുന്ന തോന്നിവാസങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. നിങ്ങളൊക്കെയാണോ പബ്ലിക് സർവൻസ്? അറിയാൻ വയ്യാത്തോണ്ട് ചോദിക്കുകയാണ് എന്റെ പൊന്ന് സാറന്മാരെ. നമുക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ ആദ്യം ഓടി വരുന്നത് നിങ്ങളുടെ അടുത്താ. നിങ്ങൾ ഇതുപോലെയൊക്കെ കാണിക്കാൻ തുടങ്ങി എന്തായിരിക്കും? വളരെ മോശമായിട്ടുള്ളൊരു കാര്യം തന്നെ. നമ്മൾ ഈ പോലീസ് സ്റ്റേഷനിലൊക്കെ പോകാറുള്ളതാണ്. എന്തിന് അടിപിടിയൊന്നും ഉണ്ടാക്കിയിട്ടൊന്നുമല്ല കേട്ടോ. ഈ പറയുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കാനും അതിനും ഇതിനുമൊക്കെ നമ്മൾ ഈ അടുത്ത സമയത്താണെങ്കിൽ പോലും നമ്മൾ പോലീസ് സ്റ്റേഷനിലൊക്കെ പോകുന്നതാണ്. അങ്ങനെ നമ്മൾ ഒരുപാട് SI-മാരെയൊക്കെ കണ്ടിട്ടുള്ളതാണ്. പക്ഷെ ഇത് ഇച്ചിരി ക്രൂരമായി പോയി. വീട്ടുകാരുടെ മാനസികാവസ്ഥയും കൂടെ ഒന്ന് ആലോചിച്ച് നോക്കണം. ഞാൻ സാർമാരോട്, ഇപ്പൊ കാണുന്ന സാർമാർ, ഇപ്പൊ ഏതെങ്കിലും ഒരു പോലീസ് ഉദ്യോഗസ്ഥരോ ഒക്കെ വേണ്ട, നമ്മുടെ നാട്ടിലെ ജനങ്ങളോട് തന്നെ പറയാം, നിങ്ങളുടെയൊക്കെ വീട്ടിൽ ഇതുപോലെ ഒരു അവസ്ഥ ഉണ്ടാകുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. നിങ്ങളൊരു പോലീസ് സർവീസിൽ നിൽക്കുന്ന ഒരാളാ, പോട്ടെ, നിങ്ങൾക്കൊരു സസ്പെൻഷൻ കിട്ടി, വേറൊരു SI വന്നിട്ട് നിങ്ങളുടെ വീട്ടിൽ ഇതുപോലൊരു ഇത് കാണിച്ചാൽ എന്തായിരിക്കും നിങ്ങളുടെ മാനസികാവസ്ഥ? നിങ്ങളുടെ മകളുടെ മുമ്പിൽ വെച്ച് നീ ഇവിടെ വെച്ച് അടിവസ്ത്രം ഇട്ടാൽ മതി എന്ന് പറയുമ്പോൾ ആ ഒരു സിറ്റുവേഷൻ ചുമ്മാ ഒന്ന് ആലോചിച്ച് നോക്ക്, അപ്പം മനസ്സിലാവും എന്താ അതിന്റെ വേദനയും കാര്യങ്ങളും എന്താണെന്നുള്ള രീതിയിലാണ് കാണിച്ചത്. ഒന്നാന്തരം തോന്നിവാസം എന്ന് തന്നെ പറയാം. ഇത് കാണുന്ന SIമാരോടാണെങ്കിലും ശരി, കുറച്ചൊക്കെ ഉളുപ്പ് വേണമെന്ന് പറയാം. 10 വർഷം കൊണ്ട് ഇവിടെ കാണുന്ന തോന്നിവാസങ്ങൾ, അതായത് ഇവിടുത്തെ ഗവൺമെന്റിന്റെ എല്ലാവരും പറയുന്നത് ഞങ്ങൾ അഴിച്ചു വിട്ടിരിക്കുകയല്ലേ, ഇത് ആർക്കോ വേണ്ടി ഏതോ ഒരുത്തന്റെ ചുക്ല പൈസയ്ക്ക് വേണ്ടി എന്തോ തോന്നിവാസം കാണിച്ച പോലെ ആയിട്ട് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ 1 മണിക്കൂറോളം ഇദ്ദേഹത്തിനെ ചുറ്റിക്കറക്കിച്ചാണ് സ്റ്റേഷനിൽ കൊണ്ടുപോയത്. കേസ് ഒത്തുതീർപ്പായ കേസ് എങ്ങനെ ഇത് കൊണ്ടുവന്നു, ഇതിന്റെ പിന്നിൽ ആരാണ് ഇത് എന്ന് പറഞ്ഞ് അദ്ദേഹം പറയുന്ന ഏതറ്റം വരെ ഞാൻ പോകുന്നാ പറഞ്ഞത്. കാരണം അയാളുടെ മാനസികാവസ്ഥ ആ വീഡിയോ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും.
രാത്രിയിലാണ് ചാത്തന്നൂർ പോലീസ് കണ്ണനല്ലൂർ സ്റ്റേഷൻ പരിധിയിലുള്ള പള്ളിമൺ സ്വദേശിയായ അജിയുടെ വീട്ടിലെത്തി അജിയെ കസ്റ്റഡിയിലെടുക്കുന്നത്. അർദ്ധരാത്രി വീടിന്റെ മതിൽ ചാടി കടന്ന വീട്ടിലെത്തി അജിയെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. അതിന്റെ ദൃശ്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ എന്താണ് ഈ കേസിലേക്ക് നയിച്ചത്, എന്തിനാണ് അജിയെ കസ്റ്റഡിയിലെടുത്തതെന്ന കാര്യത്തിൽ അജി തന്നെ നമ്മളോട് പറയും. ഇത് ഒരു വാറന്റ് നിലനിൽപ്പുണ്ടായിരുന്നു, അതിനെ തുടർന്നാണ് പോലീസ് വീട്ടിലെത്തിയെന്നാണ് പറയുന്നത്.
വാറണ്ട് എനിക്കുള്ള എന്ന് പറയുമ്പം ഒരു കൗണ്ടർ കേസ്, ഞാനും എൻ്റെ സുഹൃത്തുമായി നിസ്സാരമായ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടത് രാഷ്ട്രീയവൽക്കരിച്ചപ്പോൾ അത് ഞങ്ങൾ തന്നെ തീരുമാനിച്ചത് അങ്ങനെ വേണ്ട എന്നിട്ട് നമ്മൾ കോംപ്രമൈസ് ആക്കി. വെളിയിൽ കോംപ്രമൈസ് ശേഷം കോടതിയിൽ 13 കേസ് നമ്മൾ കോടതിയിലെത്തി, നമ്മൾ പരസ്പരം ജാമ്യം എടുത്തു.
2013 കേസാണ്.
അതിനുശേഷം കോടതി വെറുതെ വിട്ടു, രണ്ടു കൂട്ടർ, ഞങ്ങൾക്ക് പരാതിയില്ല. അപ്പോൾ അത് കഴിഞ്ഞു. അതുമായി ബന്ധപ്പെട്ട്
പരവൂർ കോടതി ജനുവരി മാസം 29-ാം തീയതിയാണ് ഈ കേസിൽ വെറുതെ ഒത്തുതീർപ്പാക്കുന്നത്, തീർപ്പ് കൽപ്പിക്കുന്നത്. ഓക്കെ, അതിനുമുമ്പ് ജാമ്യം എടുത്തു. പക്ഷേ ഈ കാര്യം പോലീസ് അറിഞ്ഞിരുന്നു?
അറിയില്ല സാറേ, എനിക്ക് ഈ കോടതിയായിട്ട് അങ്ങനെ അധികം ഇതില്ലാത്തതുകൊണ്ട് എനിക്ക് അങ്ങനെ അറിഞ്ഞില്ല. കാരണം അവിടെ സ്റ്റേഷൻ ഡ്യൂട്ടിയിൽ ഒരു പോലീസുകാരൻ കോടതിയിൽ ഉണ്ടാവുമല്ലോ. അപ്പോൾ സ്വാഭാവികം
പോലീസ് പറയുന്നത് ആ വാറന്റ് ലിസ്റ്റിനകത്ത് ഉണ്ടായിരുന്നു എന്നുള്ളതാണ്, അങ്ങനെയാണ് വന്നതെന്നാണ് പറയുന്നത്. പോലീസ് എന്താണ് ചെയ്തത്?
പോലീസ് വന്ന് ഞാൻ അറിയുന്നില്ല, മതിൽ ചാടി കിടക്കുന്നു, ഗേറ്റ് മുകളിലൂടെ ചാടി വന്നിട്ട് ഇവിടെ വന്ന് കഥ കോളിംഗ് ബെല്ലടിച്ചു ആദ്യം. അപ്പം കുട്ടി പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, മോളും വൈഫും ഉറങ്ങിയിട്ടില്ല, ഞാൻ നേരത്തെ കിടന്നിരുന്നു. അപ്പം ഞാൻ കണ്ണ് മയക്കം പിടിച്ചുള്ള 12 മണി കഴിഞ്ഞ്. അപ്പോൾ കതകിന് വന്ന് പടപട അടിക്കുന്ന സൗണ്ട് കേട്ടു. ആ സൗണ്ട് കേട്ടിട്ട് മോള് നോക്കിയപ്പോൾ പോലീസാണ്, അമ്മ പോലീസാന്ന് പറഞ്ഞ്. അങ്ങനെ അവൾ ജനലിൻ്റെ കുറ്റിയെടുത്ത് തുറന്ന് നോക്കിയിട്ട് എന്താ സാർ എന്താ കാര്യം എന്ന് ചോദിച്ചു. അജിയുടെ വീടല്ലേ അത്, കഥ കടിയെന്ന് പറഞ്ഞു. അജിയില്ലേ ഉണ്ട്, കഥ കടിയെന്ന് പറഞ്ഞു. അപ്പോൾ ഇത് അവൾ ആക്രോശം, ഇദ്ദേഹത്തിൻ്റെ ആക്രോശം എല്ലാം കേട്ട് അവൾ പേടിച്ചിട്ടായിരിക്കാം
ഒരു വീട്ടിലേക്ക് ഇടിച്ച് കയറി ചെല്ലാന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, കുട്ടിയും കാര്യങ്ങളും പൊട്ടുകയൊക്കെ ചെയ്ത് ഇതാണോ പോലീസിന്റെ ധർമ്മം എന്ന് പറയുന്നത്? ഒന്ന് ആലോചിച്ച് നോക്കിയേ, പ്രായം ചെന്ന് ആരെങ്കിലും ആ വീട്ടിലുണ്ടായിരുന്നെങ്കിൽ അവരിത് കണ്ട് അവർക്ക് എന്തെങ്കിലും സംഭവിച്ചായിരുന്നെങ്കിൽ, പെട്ടെന്ന് ഒരു നെഞ്ചുവേനയോ കാര്യങ്ങളൊക്കെ വന്ന് വല്ല സംഭവിച്ചായിരുന്നെങ്കിൽ ഈ പോലീസുകാരൻ സമാധാനം പറയുമോ? ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. അതുപോലെ തന്നെ ഈ കേസിൽ അറസ്റ്റ് വാറന്റ് ഉത്തരവ് നൽകിയ മജിസ്ട്രേറ്റ് കോടതിയിലുള്ള ഉദ്യോഗസ്ഥന്മാർ ഉൾപ്പെട്ടവർ വരെ ഈ വിഷയത്തിൽ സമാധാനം പറയേണ്ടി വരും. ഒന്ന് ആലോചിച്ച് നോക്കി. ഞാൻ മുമ്പേ പറഞ്ഞ പോലെ തന്നെ ഒരു പ്രായമായിട്ടുള്ള ഒരു ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ അവർക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ നിങ്ങൾ ആരെങ്കിലും സമാധാനം പറയുമോ? ഇത് കാണുന്നവർക്ക് തന്നെ ഒരു വല്ലാത്തൊരു ഭീതി. അവിടെ നിന്ന് ആ ഭാര്യയുടെയും ആ കുട്ടിയുടെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. എന്നിട്ട് നമുക്ക് ബാക്കി
കുറ്റിയെടുത്തത്. കുറ്റിയെടുത്തപ്പോൾ അതിൽ കുറ്റി തുറക്കുന്നതിന് മുമ്പ് അത് നോക്കിയാൽ മനസ്സിലാവും, പൊട്ടി കുറ്റി ഇടുന്നത്. അതും പൊട്ടിച്ചിട്ടാണ് പുള്ളി അകത്തേക്ക് കയറുന്നത്. കൂടെ 4 പോലീസുകാർ. അപ്പോൾ കൊച്ചെന്നെ വിളിക്കുന്ന സമയത്ത് അപ്പോഴേക്കും എൻ്റെ അടുത്ത് പോലീസ് എത്തി. അപ്പോൾ ഞാൻ എണീക്കുന്നത് എനിക്ക് എന്താണെന്ന് അറിയാമല്ലോ, ഉറക്കത്തിലായിരുന്നു. അപ്പോൾ എന്താണ് സംഭവിച്ചതെന്നൊന്നും അറിയാൻ മേത്തൊരവസ്ഥയിലാണ് വലിച്ചഴിക്കുന്നതും പിടിച്ച് വലിക്കുന്നതും കൊളന പിടിക്കുന്നതും എഴുതിന് ഞെക്കുന്നതും. ഇയാൾ പിടിക്കുന്നതോടൊപ്പം മറ്റുള്ള പോലീസുകാർ എന്നെ ഞെക്കുവാണ്, പലതരത്തിൽ ഉപദ്രവിക്കുന്ന രീതിയിലാണ്. അപ്പോൾ കൊച്ചു കിടന്ന് ഇങ്ങനെ എന്ത് കാണിക്കുന്നത് എന്ത് കാണിക്കുന്നു പറഞ്ഞ് കുഞ്ഞ് കരയുന്നു, വൈഫ് കരയുന്നു. അപ്പം ഇവിടെ ഒരു ഭീകര അന്തരീക്ഷം, ഏതോ ഒരു തീവ്രവാദിയെ ഏതോ ഒരു വലിയ വലിയ കുറ്റകൃത്യം ചെയ്ത ഒരാളെ പിടിക്കാൻ വന്ന പോലീസ് സാഹസമായി പിടിച്ചുകൊണ്ട് പോകുന്നൊരവസ്ഥയിലാണ് ഇവിടെ കണ്ടത്. അപ്പം ഞാൻ പറഞ്ഞു, നിങ്ങൾ എന്താ ഉദ്ദേശിച്ചത്? ഞാൻ നിങ്ങളെ എന്ത് അത് നിന്നെ കേസുണ്ട്, കോടതിയിൽ നിന്നെ ഹാജരാക്കുന്ന ആളെ റിമാൻഡ് അങ്ങനെ ഇങ്ങനെ ചെയ്യുന്നു, അദ്ദേഹം എന്നെ ഭീഷണിപ്പെടുത്തുകയാണ്. ഞാൻ പറഞ്ഞു, സാറേ എന്താണ് ഈ കേസ്, എനിക്കൊന്ന് പറഞ്ഞാ. അതൊന്നും പറയുന്നില്ല. അപ്പം ഞാൻ പറഞ്ഞു, സാറേ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ കൂടെ വരാം. വസ്ത്രം പോലും ധരിക്കാൻ സമ്മതിക്കുന്നില്ല. വസ്ത്രം പോലും കയ്യിൽ പിടിച്ചിരിക്കുന്ന കയ്യിലൂടെ തന്നെ പിടിച്ച് വണ്ടി കയറ്റാണ് നോക്കുന്നത്. ഞാൻ പറഞ്ഞു, സാറേ എൻ്റെ ഡ്രസ്സ് ഒരു ഷർട്ട് എടുത്തിട്ടോട്ടെ, മുണ്ട് ഞാൻ സാറിന് കയ്യിൽ പുറത്ത് ഇറങ്ങാറില്ല, എനിക്കൊരു മുണ്ട് എടുക്കണം എന്ന് പറഞ്ഞിട്ട് പുള്ളി അതിനെ സമ്മതിക്കുന്നില്ല. അടിവസ്ത്രം പോലും മാറാൻ പുള്ളി ഇടാൻ സമ്മതിക്കാത്ത രീതിയിൽ എന്നെ പിടിച്ച് വെച്ചിരിക്കുകയാണ്. അപ്പോൾ കുട്ടി നിൽക്കുമ്പോൾ തന്നെ അയാൾ പറയുന്നത് അവിടെ നിറാണ് അടിവസ്ത്രം. ഞാൻ പറഞ്ഞു, എൻ്റെ കുട്ടിയും കുടുംബക്കാരും നിൽക്കുന്നില്ല സാർ, ഞാൻ അപ്പുറത്ത് നീ ഇവിടെ നിടാൻ കിട്ടാൻ മതി എന്നുള്ള ആ രീതി വരെ അയാൾ സംസാരിക്കുന്നു. അത് കഴിഞ്ഞ് പുറത്തേക്ക് തള്ളി ഉന്തി കൊണ്ടുവരുന്നത്. ഞാൻ പറഞ്ഞു, എനിക്ക് വെള്ളം വേണമെന്ന് പറഞ്ഞിട്ട് പോലും അയാൾ വെള്ളം കുടിക്കാൻ എനിക്ക് സമ്മതിച്ചില്ല. എന്നിട്ട് എൻ്റെ വൈഫ് ഓടിക്കൊണ്ടുവന്ന് വെള്ളം കുടിച്ചു, സാറേ വെള്ളം കുടിക്കട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഇച്ചിരി വെള്ളം കുടിച്ചിട്ട് പോലും പുള്ളി അത് തീർത്ത് കുടിപ്പിക്കുന്നതിന് എന്നെ വലിച്ച് ജീപ്പിൽ കയറ്റി കൊണ്ടുപോയിട്ട് 1.5 മണിക്കൂർ പുള്ളി എന്നെ എവിടെയൊക്കെ കൊണ്ട് കറക്കിയിട്ടാണ്. അപ്പം ഞാൻ അവിടെ നിന്ന് പോലീസുകാരോട് പറഞ്ഞു, സാറേ നിങ്ങൾ ഈ കേസ് നമ്പർ വെച്ചിട്ട് ഒന്ന് സ്റ്റാറ്റസ് നോക്കിയാൽ അറിയാൻ പറ്റും ആ കേസാണെങ്കിൽ എനിക്കുള്ള അവസ്ഥ എന്താണെന്ന്, എൻ്റെ കേസിൻ്റെ അവസ്ഥയാണ്. അപ്പോൾ അവർ വേറെ ഒരു പ്രതിയെ പിടിക്കാനായിട്ട് അദ്ദേഹം എന്നെ രണ്ട് പോലീസുകാരെ ഏൽപ്പിച്ച് പുറത്തിറങ്ങുമ്പോൾ പോയിട്ട് കൂടെ ഇറങ്ങിയ പോലീസുകാരൻ സിയോട് നിന്ന് പറയുന്നുണ്ട്, എന്തോ പറഞ്ഞു. അപ്പോൾ അവർ തമ്മിൽ സംസാരിച്ചിട്ട് അപ്പോൾ എനിക്ക് മനസ്സിലായി എന്തോ പന്തികേട് അവർക്ക് പറ്റിയിട്ടുണ്ടെന്ന്. അപ്പോഴാണ് ഞാൻ അറിയുന്നത്. ഞാൻ പറഞ്ഞു, സാറേ സംഭവിച്ചത് സംഭവിച്ചത്, എനിക്കുള്ള കുഞ്ഞുങ്ങൾ വിഷമിച്ചിരിക്കുക, നിങ്ങൾ എന്നെ കൊണ്ടാക്കുക, എനിക്ക് പ്രശ്നമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ടും പറഞ്ഞില്ല, അതിനെ ഞാൻ കോടതി ഹാജരാക്കിയിട്ട് വിടാൻ പറ്റത്തുള്ളൂ. അത് കഴിഞ്ഞിട്ട് പിന്നെയും കുറേ ദൂരം യാത്ര ചെയ്തിട്ടാണ് പോലീസ് സ്റ്റേഷനിൽ വരുന്നത്. ഇദ്ദേഹം അവിടെ കൊണ്ടുവന്നിട്ട് അദ്ദേഹത്തിന് അബദ്ധം പറ്റിയെന്ന് മനസ്സിലായത് പുള്ളി അവിടെ നിന്ന് വിട്ടതാണ്. പിന്നെ ആ ഏരിയ കണ്ടിട്ടില്ല.
സ്റ്റേഷനിൽ നിന്ന് തിരിച്ച് വീട്ടിൽ കൊണ്ടുവിട്ടോ?
ഇല്ല, എന്നെ കൊണ്ടാക്കിയില്ല. എന്നെ അവിടെ ഇരുത്തിയിട്ട് പിന്നെ GD ചാർജിൻ്റെ അടുത്ത് പറഞ്ഞ ആരെങ്കിലും വരുന്ന വിട്ടായിരുന്നു പറഞ്ഞു. എന്നെ സെല്ലിലിട്ട് എൻ്റെ കൂടെ കൊണ്ടുവന്ന ഒരാളെ പിടിച്ചകത്തിട്ട് ഒന്നോ രണ്ടോ പേരുണ്ട്. പക്ഷേ എന്നെ അവിടെ പുറത്ത് തന്നെ ഇരുത്തിയിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് എൻ്റെ മക്കളെ വിളിക്കണം, എൻ്റെ വീട്ടിൽ എൻ്റെ കുഞ്ഞുങ്ങളെ വിളിക്കണം എന്ന് പറഞ്ഞിട്ട് പോലും പുള്ളി അത് ഒരു കാരണവശാലും സമ്മതിച്ചില്ല, ഫോൺ തന്നിട്ടില്ല. പിന്നെ എനിക്ക് നാക്കുണ്ടെങ്കിൽ എനിക്ക് വെള്ളം വേണമെന്ന് പറഞ്ഞിട്ട് വെള്ളം തരാൻ തന്നു കൂസാക്കിയില്ല. അവിടെ ഒരു വനിതാ കോൺസ്റ്റബിൾ ഉണ്ടായിരുന്നു, അവരോട് ഞാൻ യാചിച്ച് എനിക്ക് ഇത്തിരി വെള്ളം വേണമെന്ന് പറഞ്ഞപ്പോൾ ഇതുപോലെ അവിടെ ഇരിപ്പുണ്ട് ചെന്നു. ഞാൻ അവിടെ ചെല്ലുമ്പോൾ ഒരു ഒഴിഞ്ഞ ക്യാൻ.
ഈ മനുഷ്യൻ എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. എന്നാൽ ഇച്ചിരി പ്രായമായിട്ടുള്ള ഒരു മനുഷ്യനും കൂടാണ്. കാരണം ടെൻഷൻ, ഇതുപോലെ ടെൻഷനും കാര്യങ്ങളും അടിച്ച് അവർക്ക് എന്തെങ്കിലും പറ്റിയാലാ നിങ്ങൾ പോലീസുകാർ സമ്മാനം പറയോ? കുടിക്കാൻ പോലും ഒരു തുള്ളി വെള്ളം കൊടുത്തില്ലെന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി, എന്തോന്ന് പോലീസ് സ്റ്റേഷനാണ്. എന്തായാലും പോലീസ് സ്റ്റേഷൻ മാതൃകയായിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ അദ്ദേഹം മുഖ്യമന്ത്രിക്ക് കേസുമായിട്ട് പോയിട്ടുണ്ട്. ഇതങ്ങനെ വിട്ടുകൊടുക്കേണ്ട ഒരു കേസ് കേട്ടല്ല സത്യത്തിൽ. കാരണം ഇത് ഇവന്മാർക്കൊരു അടിയായിട്ട് തന്നെ കൊടുക്കണം, ഇന്നല്ലെങ്കിൽ നാളെ. കാരണം ഇനി ഒരു കുടുംബത്തിന് ഇതേ ഒരു അവസ്ഥ ഉണ്ടാവാൻ പാടില്ല. ഒന്ന് ആലോചിച്ച് നോക്കേ, നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം ഇത് കാണുന്നവരോടും കൂടെ അറിയാം, നമ്മുടെ വീട്ടിൽ സംഭവിക്കുന്നതായിട്ട് നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കി, അപ്പോഴേ അതിൻ്റെ ഒരു ഇത് മനസ്സിലാവത്തുള്ളൂ. അദ്ദേഹം ഇതിനു വേണ്ടി ഇറങ്ങി തിരിച്ച സ്ഥിതിക്ക് ഏതറ്റം വരെ പോകുന്ന പറയുന്നത്, അയാളുടെ ജീവൻ പോയാലും അദ്ദേഹത്തിന് നീതി മേടിച്ചേ പോകത്തുള്ളൂ എന്ന് പറയാൻ നടക്കുന്നത്. എന്തായാലും നല്ല കാര്യം തന്നെ. പിന്നെ നമുക്കറിയാവുന്ന ഒരു സുഹൃത്തുമായിട്ട് ഈ ഒരു കാര്യം ഡിസ്കസ് ചെയ്ത്, കൊല്ലത്താണ് ഈ സംഭവം നടന്നത്. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ നിന്ന് ഒരു 2.5 കിലോമീറ്റർ ദൂരെയാണ്. അപ്പോൾ അതിൻ്റെ അപ്ഡേറ്റും കാര്യങ്ങളും ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അദ്ദേഹം പോയി അന്വേഷിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം അന്വേഷിക്കുമ്പോൾ നമുക്ക് അതിനെക്കുറിച്ച് കറക്റ്റ് വിവരം നമ്മുടെ ചാനലിൽ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്നവർ ലൈക്കും ഷെയറും സബും ഒക്കെ ചെയ്യുക. Bye, love you all.